സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് പലക എങ്ങനെ ഏറ്റുവീതിയാക്കാം, അതായത് അമ്പത് സെൻറ്റിമീറ്റർ വീതിയുള്ളൊരു പലക രണ്ടെണ്ണം കൂട്ടി ഒന്നിച്ച് കട്ട് ചെയ്ത് എങ്ങനെ കറക്റ്റായിട്ട് ഒന്നിച്ചൊരു വീതി പോലെ ആക്കാം, അതായത് ഏറ്റുവീതിയാക്കുന്നത് എങ്ങനെ. അൻപത് സെൻറ്റിമീറ്റർ വീതിയുള്ള രണ്ട് പലക ഒരേ അളവ് വെച്ച് ഒരേ പ്രാവശ്യം കട്ട് ചെയ്ത്, രണ്ട് പ്രാവശ്യം കട്ട് ചെയ്യാതെ അളവ് വെക്കുന്നതെല്ലാം ഒരേ പ്രാവശ്യം ഏറ്റുവീതി രണ്ട് ഒരുപോലെ ആകുന്ന ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലൊരു കട്ടറിൽ നമ്മൾ ഈ കട്ടർ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഇതൊരു പ്ലേറ്റ് പിടിപ്പിച്ചാൽ മതി. ഇത് കട്ടർ തോതെടുത്ത് അത് കട്ട് ചെയ്യുന്ന ഒരു വിധമാണ്. ഇവിടെ കട്ടർ വെച്ച് ആദ്യം അരിക് ലെവലാക്കണം. അരിക് ലെവലാക്കാൻ ഇതുപോലൊരു സ്കെയിൽ വെച്ച് ക്ലാമ്പ് ചെയ്ത് ആദ്യം ഒരു പലകയുടെ അരിക് ലെവലാക്കുന്നു, വീണ്ടും മറ്റേ പലകയുടെ അരികും ലെവലാക്കുന്നു. രണ്ട് പലകയുടെ അരിക് ചൊവ്വാക്കിയ ശേഷം അളവ് വെച്ച് കട്ട് ചെയ്യുന്ന വിധമാണ് നമ്മളിത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് വേണ്ടി ആണിത് ഞാനിങ്ങനെ വിശദമായിട്ട് പറയുന്നത്.
ഒരരിക് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തത് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് രണ്ട് പലക പലകയുടെ ഓരോ അരിക് കട്ട് ചെയ്തു. ഈ താഴത്തെ പലകയുടെയും കട്ട് ചെയ്തു, മുകളിലത്തെ പലക ഒരു അരിക് കട്ട് ചെയ്തു. ഇനി ഏറ്റുവീതിയാക്കുമ്പോൾ നമ്മൾ അളവ് വെച്ചിട്ട് ഇത് തന്നെ, ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഇത് സ്കെയിലായി, സ്കെയിലിന് കട്ട് ചെയ്ത് കറക്റ്റായി, ഇതും കട്ട് ചെയ്ത് സ്കെയിലായി. ഇനി അപ്പുറത്തെ വശത്ത് ഏറ്റുവീതി വെച്ച് കട്ട് ചെയ്യണം. അതാണ് മെഷർമെൻറ്റ് വെച്ചിട്ട് കാണിക്കുക. നമ്മുടെ കബോർഡിൻ്റെ വീതി അൻപത് സെൻറ്റിമീറ്ററാണ്. അൻപത് സെൻറ്റിമീറ്റർ ഇവിടെ കുറിച്ചു. ഇതാണ് ആ കുറി. നമ്മുടെ കട്ടറത്തോത് നമ്മൾ ഇതേന്ന് ഈ കുറിയേന്ന് ഇങ്ങോട്ട് കുറിക്കുന്നു. ഈ വീതി എടുത്താലും മതി. ഇതാണ് നമ്മുടെ കബോർഡിൻ്റെ മൊത്തം, അതായത് നാൽപ്പത്തേഴ് സെൻറ്റിമീറ്റർ. ഈ നാൽപ്പത്തേഴ് സെൻറ്റിമീറ്റർ ആവറേജ് വെച്ച് എല്ലാ എല്ലാ കബോർഡിൻ്റെയും ഒരേപോലെ വീതിയാക്കാനാണ്. ഇതാണ് നമ്മുടെ കട്ടർത്തോത് കുറച്ചിട്ടുള്ള. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ അളവ് വരും. കട്ടർത്തോത് കുറച്ചിട്ടുള്ള അളവ് കുറിച്ച് നാൽപ്പത്തേഴ്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ നാൽപ്പത്തേഴ് കുറിക്കുന്നു, നാൽപ്പത്തിയേഴ് സെൻറ്റിമീറ്റർ കുറയ്ക്കുന്നു. ഇനി കട്ടറിൻ്റെ വീതി വരുമ്പോൾ അമ്പത് വരും. നാൽപ്പത്തേഴ് നാൽപ്പത്തേഴാണ് നമ്മുടെ സെൻറ്റി ഇതിൻ്റെ കബോർഡിൻ്റെ കട്ടർത്തോത് കുറച്ചിട്ടുള്ള അളവ്. നാൽപ്പത്തേഴ് സെൻറ്റിമീറ്റർ കുറിച്ചത് ഈ അളവാണ്, താഴത്തെ പലകയിലാണ്. ഇതിൻ്റെ ഈ അരികെ നമ്മൾ സ്കെയിലിൽ കട്ട് ചെയ്താൽ ഈ കുറിയിലോട്ട് നമ്മൾ നേരെ ഈ ഈ ഈ പലക ഇങ്ങനെ നാൽപ്പത്തേഴ് സെൻറ്റിമീറ്റർ ഇവിടെ വെച്ചു.
ഇതോട് വെച്ചു. അമ്പത് ഇതാണ്, നമ്മൾ നാൽപ്പത്തേഴ് കട്ടർത്തോത് കുറച്ചിട്ടുള്ള അളവ് ഇവിടെ വെച്ചു. ഇവിടെ ഇതുപോലെ തന്നെ നാൽപ്പത്തേഴ് തൊട്ട് ഇത് വന്നു, ഇവിടെ വെച്ചു. ഓക്കെ, എന്നിട്ട് ഇവിടെ നമ്മൾ ക്ലാമ്പ് ഇടുന്നു. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ ക്ലാമ്പ് ഇടണം.
ഉം. രണ്ട് കൊല്ലം.
നാൽപ്പത്തേഴ് സെന്റിമീറ്റർ വെച്ചു. ഈ ക്ലാമ്പ് ഇടുന്നത് രണ്ട് പല രണ്ട് പലയെ കൂട്ടി നമ്മൾ ക്ലാമ്പ് ഇട്ട് മുറുക്കുന്നു. അവിടെ അതുപോലെ തന്നെ നാൽപ്പത്തേഴ് സെന്റിമീറ്റർ തൊട്ട് നമ്മളിത് ഈ തോത് കൊണ്ടുവന്നു, തോത് വെച്ച് അമ്പത് ഇതാണ്, നാൽപ്പത്തേഴ് കട്ടർ തോത് കുറച്ചിട്ടുള്ള. ഇവിടെ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഈ രണ്ട് പലകയുടെ കൂട്ടി, രണ്ട് പലകയാണ്, രണ്ട് പലകയുടെ കൂട്ടി ഒന്നിച്ച് ക്ലാമ്പിടുന്നു ക്ലാമ്പിടുന്നു. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഈ പലക തിരിച്ചു വെക്കുമ്പോൾ ഈ ഒരെണ്ണത്തിൽ മാത്രം ഇതേ മാത്രം ഈ തോത് വെക്കുകയോ കുറിക്കുകയും ചെയ്താൽ മതി. ഇതിലൊന്നും ചെയ്യണ്ട, മുകളിലത്തെ പലക ഒന്നും ചെയ്യണ്ട. തിരിച്ചു വെച്ച് കട്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ടിനും ഒരേപോലെ വീതി വരും. ഇവിടെ നമ്മൾ നല്ല പക്കാ ടൈറ്റ് ചെയ്തു. ഇവിടെ നാൽപ്പത്തേഴ് നമ്മളിത് കുറിച്ച് പക്കാ ടൈറ്റ് ചെയ്തു. കട്ടർ എടുത്ത് നമ്മളിത് കട്ട് ചെയ്യുന്നു. ഈ പീസ് ഇവിടെ ഇരിക്കുന്ന ഈ പീസ് ഇവിടെ ഉള്ളതുകൊണ്ട് ഇത് കറക്റ്റ് തൂക്കാലേ പോവുള്ളൂ, ഇങ്ങോട്ട് മറിയൊന്നുമില്ല. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ കട്ടായി കിട്ടി. കട്ടർ അവിടെ വെക്കുന്നു, അധികമുള്ള പലക മാറ്റി വെക്കുന്നു. ഇത് ഈ ക്ലാമ്പ് ഒന്നും അഴിക്കാതെ, ക്ലാമ്പ് ഒന്നും അഴിക്കണ്ട, ഈ ക്ലാമ്പ് അഴിക്കണ്ട, ഇത് നേരെ തിരിച്ചു വെക്കുന്നു, ഒരേപോലെ തിരിച്ചു വെക്കുന്നു. നേരത്തെ കട്ട് ചെയ്ത പലക മുകളിൽ വന്നു, താഴത്തെ പലകയിലോട്ട് നമ്മളത് ക്ലാമ്പ് അഴിച്ചിട്ടില്ല, തിരിച്ചു വെച്ചിരുന്നു. പലക രണ്ടും കൂടെ കൂട്ടി തിരിച്ചു വെച്ചു. വീണ്ടും നമ്മൾ അളവൊന്നും വേറെ വെക്കണ്ട. ഇത് മാറ്റിയാൽ ഈ രണ്ട് പലകയും ഇതേപോലെ ഒരുപോലെ തന്നെ വന്നു. കറക്റ്റ് അമ്പത് സെന്റിമീറ്റർ വീതിയായിരിക്കും. ഈ ക്ലാമ്പ് ഇളക്കി അറിയാൻ മേലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ്, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചോട്ടെ. ഇത് രണ്ടും കൂടെ സെയിം ആക്കി വെച്ച് നോക്കി കറക്റ്റ് ലെവല് രണ്ടും ഒരേ കട്ടിങ്ങിൽ രണ്ട് കട്ടിങ് മാത്രം ചെയ്യുമ്പോൾ രണ്ടും ഒരേപോലെ സെയിം വീതി അമ്പത് സെന്റിമീറ്റർ കറക്റ്റ് വന്നു. അമ്പത് സെന്റിമീറ്റർ വന്നു, രണ്ടും ഒരേപോലെ ഏറ്റു വീതിയായി. അപ്പം നാല് പലക ഉണ്ടെങ്കിൽ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കട്ട് ചെയ്താൽ ഒരേ തോത് ഒരുപാട് ക്ലാമ്പിടണ്ട, രണ്ടും ഒരേപോലെ ഏറ്റ് വീതിയായി. അപ്പൊ കബോർഡ് അടിച്ചു കൂട്ടുമ്പോൾ കറക്റ്റ് ലെവലായിരിക്കും. ഇനി അടുത്ത പലക നമ്മൾ രണ്ടെണ്ണം വെക്കുമ്പോൾ രണ്ടരിക് കട്ട് ചെയ്യുന്നു. നാൽപ്പത്തേഴ് സെന്റിമീറ്റർ ആദ്യം അളവ് വെച്ച് അത് തന്നെ വെച്ചാൽ മതി, തോത് തന്നെ വെക്കണ്ട. സ്കെയിൽ വെച്ച് കട്ട് ചെയ്യുന്നു, തിരിച്ച് കട്ട് ചെയ്യുന്നു. നാൽപ്പത്തേഴ് സെന്റിമീറ്ററിന് നമ്മൾ കട്ട് ചെയ്താൽ കറക്റ്റായിട്ട് നമ്മുടെ കട്ടറിൻ്റെ തള്ളോട് കൂട്ടി അമ്പത് സെന്റിമീറ്റർ നമ്മൾ കബോർഡിൻ്റെ വീതി ഏതാണ്. രണ്ട് വശം ഒരേപോലെ ആയിരിക്കും. അതിൻ്റെ പ്രത്യേകത ഒരേ ഏറ്റായിരിക്കും. കബോർഡ് അടിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ പിഴുക്കും കാര്യങ്ങളൊന്നും വരികയില്ല. അറിയാൻ മേലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഗുണമായിക്കോട്ടെ. അറിയാവുന്നവർ ഫോളോ അപ്പ് ചെയ്യണ്ട, അറിയാൻ മേലാത്തവർ ചെയ്തോട്ടെ.